Hi children, my lovely math എന്ന ചാനലിലെ പുതിയ ഒരു വീഡിയോയുമായി നിങ്ങളുടെ ആലീസ് ടീച്ചർ വീണ്ടും വന്നിട്ടുണ്ട്. നിങ്ങളെ ഗണിതത്തിൽ ഏറെ പ്രയാസപ്പെടുത്തുന്ന, ഒട്ടും മനസ്സിലാവാത്ത ഒരു ഗണിത ടോപ്പിക്കുമായിട്ടാണ് ഇന്ന് ഞാൻ വന്നിരിക്കുന്നത്. ഇത് കോണുകളുമായി ബന്ധപ്പെട്ട ഒരു ടോപ്പിക്കാണ്. തെളിയിക്കുക, അതുപോലെ ടു പ്രൂവ് എന്ന് പറയുന്ന ക്വസ്റ്റ്യൻസിൽ ഇടയ്ക്കിടയ്ക്ക് നമുക്കുണ്ടാവുന്ന ഒരു ബുദ്ധിമുട്ടാണ് ഇതിലൂടെ ഞാൻ സോൾവ് ചെയ്യാൻ പോകുന്നത്. നല്ല അടിപൊളി ഗെയിമാണ്. ഈ ഗെയിം നിങ്ങൾക്ക് കൂട്ടുകാർക്ക് രണ്ടു പേർക്ക് കൂടി കളിക്കാം, അല്ലെങ്കിൽ രണ്ട് ഗ്യാങ്ങുകൾക്ക് തമ്മിൽ കളിക്കാം. ഞാൻ എൻ്റെ പ്രതീക്ഷ മുഴുവനും അർപ്പിച്ചിരിക്കുന്നത് ഗണിതാധ്യാപകരിലാണ്. നമുക്ക് ഈ ഒരു യൂണിറ്റ് എടുക്കാൻ ഒരു 3 ദിവസം കുട്ടികളെ കൊണ്ട് ഗെയിം കളിപ്പിച്ചാൽ പിന്നെ ഒരിക്കലും മറന്നു പോവാത്ത വിധത്തിൽ കുട്ടികൾ അത് അവരുടെ തലയിൽ രജിസ്റ്റർ ചെയ്യും. ഈ ഗെയിം വഴി അത് പഠിപ്പിച്ചാൽ നമ്മൾ വേറെ ഒരു പഠന പ്രവർത്തനവും അതിനു വേണ്ടിയിട്ട് നിർമ്മിച്ചെടുക്കേണ്ട ആവശ്യമില്ല എന്നുള്ളതാണ്. അപ്പോൾ ഗണിതാധ്യാപകർ ഇത് ക്ലാസ്സിൽ കളിപ്പിച്ച് പഠിപ്പിക്കുക. 7ാം ക്ലാസ്സിലാണ് ഈ പോർഷൻ ആദ്യമായിട്ട് നമ്മൾ പഠിക്കുന്നത്. ഇനി 8, 9, 10 ക്ലാസ്സുകളിലേക്കൊക്കെ പോകുമ്പോൾ കുട്ടികൾ ഇത് മറന്നു പോയിട്ടുണ്ടാവും. അവർ 8ലെത്തി, അവർക്ക് 7ലെ പോർഷൻ അറിയില്ലെങ്കിൽ നമ്മളത് പഠിപ്പിച്ചു കൊടുക്കണം. അപ്പോൾ ഈ ഗെയിം ഒന്ന് ഉപയോഗിച്ച് നോക്കൂ, വളരെ എളുപ്പത്തിൽ കുട്ടികൾ അത് മനസ്സിലാക്കും. മാത്രമല്ല പിന്നെ അവരത് മറന്നു പോവുകയും ഇല്ല. ഓക്കെ, എങ്ങനെയാന്ന് വെച്ച് കഴിഞ്ഞാൽ മേരി ടീച്ചർ അല്ലെങ്കിൽ ജെനി ടീച്ചർ ഇവര് ഒരു കുട്ടിയെ 7ാം ക്ലാസ്സിൽ ഈ ഗെയിം ഉപയോഗിച്ച് പഠിപ്പിക്കുന്നു. അത് കഴിഞ്ഞ് ഒരു 20 വർഷത്തിന് ശേഷം ഈ ടീച്ചർമാരിൽ ഒരാൾ ഈ കുട്ടിയെ ഒരു ബസ് സ്റ്റാൻഡിൽ വെച്ച് അവിചാരിതമായി കണ്ടുമുട്ടുന്നു. അപ്പോൾ ഉടനെ കുട്ടി പറയും, ആ ഇത് നമ്മളെ അന്ന് ഗെയിമൊക്കെ ഉപയോഗിച്ച് മാത്സ് പഠിപ്പിച്ച ടീച്ചർ അല്ലേ, നിങ്ങളുടെ പേരടക്കം പറയും, മേരി ടീച്ചർ അല്ലേ അല്ലെങ്കിൽ ജെനി ടീച്ചർ അല്ലേ എന്ന്. അപ്പൊ അവർ ഐഡന്റിഫൈ ചെയ്യാണ്. 25 വർഷങ്ങൾക്ക് ശേഷവും തങ്ങളെ പഠിപ്പിച്ച ഗണിതാധ്യാപകരെ ഐഡന്റിഫൈ ചെയ്യുന്നു. അതേപോലെ തന്നെ എവിടെ എവിടെ അവർ ഇത്തരത്തിലുള്ള കോണുകളെ കണ്ടാലും ഐഡന്റിഫൈ ചെയ്യണം. അതാണ് കുട്ടിയുടെ സ്കിൽ, ഡെവലപ്പ് ചെയ്യേണ്ട സ്കില്ല്. ഇപ്പൊ ഞാൻ ഈ വീഡിയോയിൽ പറയാൻ പോകുന്ന കോണുകൾ എവിടെ കണ്ടാലും 8ാം ക്ലാസ്സിലെ ക്വസ്റ്റ്യൻ പേപ്പറിൽ, 9ലെ ക്വസ്റ്റ്യൻ പേപ്പറിൽ, 10ലെ ക്വസ്റ്റ്യൻ പേപ്പർ, അതിന് മുകളിലുള്ള ക്ലാസ്സുകളിലെ ക്വസ്റ്റ്യൻ പേപ്പറിൽ കണ്ടാലും കുട്ടി ഐഡന്റിഫൈ ചെയ്യണം. ഇത് ആ ഞാൻ പഠിച്ച ഈ ടൈപ്പ് കോണുകളാണല്ലോ, അവയ്ക്ക് ഈ പ്രത്യേകതയുണ്ടല്ലോ എന്ന് കുട്ടിക്ക് ഐഡന്റിഫൈ ചെയ്യാൻ കഴിയും. ഓക്കെ, നമ്മുടെ ഹരി ഇങ്ങനെ മാത്സ് ക്ലാസ്സിൽ ഇരിക്കുകയാണ്. ജെനി ടീച്ചർ ക്ലാസ് എടുത്തുകൊണ്ടിരിക്കുകയാണ്. ആ സമയത്ത് ജെനി ടീച്ചർ പറഞ്ഞു, ഒരു പ്രൂഫ് ചെയ്തുകൊണ്ടിരിക്കുകയാണ് കേട്ടോ, ഈ രണ്ട് ആംഗിൾസ് ഈക്വൽ ആണ് അല്ലേ? കുട്ടികളൊക്കെ അതെ എന്ന് പറയും. അപ്പോൾ ടീച്ചർ, ഹരി പറയാ എന്തുട്ടാ കാരണം, ഈ പറയുക എന്തുട്ടാ കാരണം? ഹരി മെല്ലെ തട്ടിമുട്ടി എണീറ്റു. ഈ രണ്ട് കോണുകൾ തുല്യാണല്ലേ, എന്താണാവോ എനിക്ക് ഓർമ്മ വരുന്നില്ലല്ലോ. അവനങ്ങോട്ട് എഴുന്നേറ്റ് ആലോചിക്കാൻ തുടങ്ങി. മറ്റു കുട്ടികളൊക്കെ ഇങ്ങനെ അവനെ തന്നെ നോക്കി നിൽക്കും. നമുക്കറിയാലോ, ഒരു കുട്ടി എഴുന്നേറ്റാൽ ബാക്കി എല്ലാവരുടെയും കണ്ണ് അവന്റെ മേലെ ആയിരിക്കും.
അതിലിവൻ എത്ര ആലോചിച്ചിട്ടും കിട്ടിയില്ല. അപ്പോൾ പെട്ടെന്ന്, അതായത് അമ്മയുടെ വയറ്റിൽ ഗർഭപാത്രത്തിൽ കിടന്നപ്പോൾ ഇവന് അറിയാവുന്ന മാത്സ് തൊട്ടിട്ട് ഇന്ന് അവൻ ആ ക്ലാസ് നിൽക്കുമ്പോൾ അറിയുന്ന മാത്സ് വരെ അവൻ ആലോചിച്ചു. ഒരു പിടുത്തമില്ല. പെട്ടെന്ന് അവൻ ആൻസർ പിടികിട്ടി. ടീച്ചർ മട്ടകോൺ. അതിൽ ജയൻ ടീച്ചറായിട്ട് ചീറി. മട്ടകോൺ എന്ന് പറഞ്ഞാൽ ഒരു കോണല്ലേ? ഞാൻ ചോദിച്ചത് എന്താണ്? ഈ രണ്ട് കോണുകൾ തുല്യമാവണതിന്റെ കാരണമാണ് ഞാൻ ചോദിച്ചത്. നീ എന്തുകൊണ്ടാണ് ശ്രദ്ധിക്കണേ? അതില് ഹരി പറഞ്ഞ, അല്ല ടീച്ചർ അത് പിന്നെ അല്ല രണ്ട് മട്ടകോൺ. ആ പോരെ, നിന്റെ രണ്ട് മട്ടകോൺ നിന്നെ ഞാൻ കഴിഞ്ഞ ദിവസം കൂടി ഞാൻ പറഞ്ഞു തന്നല്ലേ ഹരി ഇത്. അപ്പോഴേക്ക് നമ്മളെ പഠിപ്പികളുണ്ടല്ലോ നമ്മുടെ ക്ലാസ്സിൽ, കയ്യൊക്കെ ഇങ്ങോട്ട് പൊക്കി, കയ്യൊക്കെ ഇങ്ങോട്ട് പൊക്കിയിട്ട് ടീച്ചറെ ഞാൻ പറയാം, ടീച്ചറെ ഞാൻ പറയാം, ടീച്ചറെ ഞാൻ പറയാം. ഒടുവിലൊരു പഠിപ്പി എണീറ്റ് തന്നെ പറഞ്ഞു, ടീച്ചറെ ഇത് ഓൾട്ടർനേറ്റ് ഇന്റീരിയർ ആംഗിൾസ് ആണ്, അല്ലെങ്കിൽ മറുകോണുകളാണ്. ശരി തന്നെയാണ്. എന്താ നിനക്കൊന്നും അറിയില്ലേ? എത്ര പ്രാവശ്യം പറഞ്ഞു തന്നാലും ഒരു കാര്യം എന്തോട്ടത് ഹരിയേ. ഏയ് ഹരിയാകെ വഷളായിട്ടോ, പറഞ്ഞിട്ട് കാര്യമില്ല. ഹരി അവിടെ ഇരുന്നു. ഈ ഒരു സാഹചര്യം പലപ്പോഴും നമ്മൾ നേരിടുന്നില്ലേ? ഉണ്ട്. അപ്പോൾ ഈ ഒരു സാഹചര്യം ഇനി മേലിൽ നേരിടാതിരിക്കുന്നതിനും ഏതൊരു പഠിപ്പിയേക്കാളും സ്പീഡിൽ ഇത്തരം ചോദ്യങ്ങൾക്ക് ഉത്തരം പറയുന്നതിനും നിങ്ങളെ ഒരുക്കുന്ന അടിപൊളി ഗെയിമാണ് ഇന്ന് ഞാൻ കൊണ്ടുവന്നിട്ടുള്ളത്. അപ്പോൾ നമുക്ക് ഗെയിമിലേക്ക് കടക്കാം.
ഗെയിം കളിക്കാൻ ആവശ്യമായ വസ്തുക്കൾ എന്തൊക്കെയാണ് എന്ന് നോക്കാം. The materials needed for the game. 3 red sticks and 1 green stick. It is not compulsory that the 3 should be in red and 1 should be in green, but we have to take 3 sticks of the same color and 1 stick is different from the other 3. Now see, we want 2 bottles, 2 glasses, 2 boxes or any 2 type of containers for putting our answers. And in one of these bottles we have to write alternate angles അല്ലെങ്കിൽ മറുകോണുകൾ, and in the second one you have to write corresponding angles and സമാന കോണുകൾ. You have to write on piece of paper or papers which are having stickers on the other side and paste it. Okay. Now we have to study all these angles which are really making us confusing in our classes and for scoring marks in the examination. We will discuss about the first and second angles. ഒന്നും രണ്ടും കോണുകളെ കുറിച്ച് മാത്രമാണ് ഇന്ന് ഈ വീഡിയോയിൽ പറയുന്നത്. മറുകോണുകൾ, alternate interior angles, they are equal.
See, two parallel lines are here in green color. Another line, blue line, is coming and cutting these two parallel lines. Then 8 angles are formed. 8 കോണുകൾ ഉണ്ടാവുന്നു. യ, ര, ല, വ, ശ, ഷ, സ, ഹ. ഇത് വെറുതെ ലെറ്റേഴ്സ് അല്ല, ഇത് ഇവിടെ ഉണ്ടാകുന്ന കോണുകളാണ്. കോണുകൾക്ക് പേര് കൊടുത്തിരിക്കുന്നത് ഇങ്ങനെയാണ്. ഇവയിൽ ഏതൊക്കെയാണ് ഓൾട്ടർനേറ്റ് ആംഗിൾസ് അല്ലെങ്കിൽ മറുകോണുകൾ എന്ന് നോക്കാം. മറുകോണുകളുടെ ഒരു പ്രത്യേകത, രണ്ട് കോണുകളെയാണ് നമ്മൾ മറുകോണുകൾ എന്ന് പറയുന്നത്, ഒരു കോണിനെ അല്ല. അതിൽ ഒന്ന് ഇടത്താണെങ്കിൽ ഒന്ന് വലത്തായിരിക്കും. ഏതിന്റെ ഇടത്ത് ഏതിന്റെ വലത്ത്. ദാ വന്ന് കട്ട് ചെയ്തു പോയ ആളില്ലേ, ഈ ബ്ലൂ ലൈൻ, ഇതിന്റെ ലെഫ്റ്റ് ആയിരിക്കും ഒരാൾ, ഒരാൾ റൈറ്റ് ആയിരിക്കും. അപ്പൊ ഈ ബ്ലൂ ലൈനിൽ ലെഫ്റ്റും റൈറ്റുമുള്ള രണ്ട് പേരെയാണ് ജോയിൻ ചെയ്തിട്ടത്. ഇതാ ല ആൻഡ് ഷ, ല ലെഫ്റ്റിലാണ്, ഷ റൈറ്റിലാണ്. അതേപോലെ സ ആൻഡ് ര, സ റൈറ്റില്, ര ലെഫ്റ്റില്. അതേപോലെ ഈ രണ്ട് ഗ്രീൻ ലൈൻസിന്റെ ഉള്ളിലായിരിക്കണം ഈ ആംഗിളുകൾ കിടക്കുകയും ചെയ്യേണ്ടത്. അപ്പോൾ ല and Shah are alternate angles, സ ആൻഡ് ര are alternate angles അല്ലെങ്കിൽ മറുകോണുകൾ ആയിരിക്കും. നൗ ഒരു ഈസി മെത്തേഡ് ഉണ്ട് നമുക്ക് ഓൾട്ടർനേറ്റ് ആംഗിൾസിനെ കണ്ടുപിടിക്കാൻ. നമ്മൾ പോകുന്ന വഴിക്കും നടക്കുന്ന വഴിയും നമ്മുടെ വീട്ടിലും സ്കൂളിലും ഒക്കെ ഒരുപാട് ഓൾട്ടർനേറ്റ് ആംഗിൾസിനെ നമ്മൾ കാണുന്നുണ്ട്, പക്ഷെ നമുക്ക് തിരിച്ചറിയാൻ കഴിയുന്നില്ല. ഇതാ സെഡ് എന്ന ഇംഗ്ലീഷ് അക്ഷരം നോക്കൂ. ഈ അക്ഷരത്തിന് രണ്ട് ആംഗിളുകളുണ്ട്, കണ്ടോ? ഒരു ഇംഗ്ലീഷ് അക്ഷരത്തിൽ പോലും രണ്ട് ആംഗിളുകൾ നമുക്ക് കണ്ടെത്താൻ കഴിയുന്നു. ഒന്ന് ലെഫ്റ്റ്, ഒന്ന് റൈറ്റ്. ഇതാണ് alternate angles. They are equal. ഇത് 30 ഡിഗ്രി ആണെങ്കിൽ ഇതും 30 ഡിഗ്രി ആയിരിക്കും. അത് സ്റ്റോർ ചെയ്ത് വെക്കണേ. And you see, മറുകോണുകൾ alternate angles, they are equal. Now next is സമാന കോണുകൾ, corresponding angles, they are equal. അപ്പൊ ആദ്യത്തെ പേര് മനസ്സിൽ നന്നായിട്ട് ഫിക്സ് ചെയ്ത് വെച്ചോ. മറുകോണുകൾ alternate angles, they are equal. അടുത്തതാണ് സമാന കോണുകൾ, കറസ്പോണ്ടിങ് ആംഗിൾസ് ഈക്വൽ. ഇനി നമുക്ക് ഇങ്ങനെയുള്ള പേരിലെ ഏതൊക്കെ ആംഗിൾസിനെയാണ് നമ്മൾ ഈ പേര് വിളിക്കുന്നതെന്ന് നോക്കാം. ഇതാ രണ്ട് പാരലൽ ലൈൻസ് ഇവിടെ കിടക്കുന്നുണ്ട്. One transversal is cutting these two parallel lines. We get 1, 2, 3, 4, 5, 6, 7, 8. 8 angles we are getting. You see what is the specialty of Va and Ra? Y is lying above this green line. Ra is also lying above this green line.
and both are in the left side. So Va and Ra are corresponding angles അല്ലെങ്കിൽ സമാന കോണുകൾ. What about Ha and Sha? Above green line, above green line in the right side. Therefore, Ha and Sha are also corresponding angles അല്ലെങ്കിൽ സമാന കോണുകളാണ്. ഇനിയും ഉണ്ട് ഇതില്. ഏതൊക്കെയാണ്? വരയുടെ താഴെ ല, വരയുടെ താഴെ യ, രണ്ടും ലെഫ്റ്റിൽ. വീണ്ടും ഒരു ജോഡി കറസ്പോണ്ടിങ് അല്ലെങ്കിൽ സമാന കോണുകളെ നമുക്ക് കിട്ടുന്നു. വീണ്ടും നോക്കൂ, വരയുടെ താഴെ സ, വരയുടെ താഴെ ഷ, അവയും മറ്റൊരു ജോഡി കറസ്പോണ്ടിങ് ആംഗിൾസ് അഥവാ സമാന കോണുകൾ ആണ്. രണ്ടേ രണ്ട് കോണുകളെ പഠിച്ചിട്ടുള്ളൂ. ഓൾട്ടർനേറ്റ് ആംഗിൾസ് മറുകോണുകൾ, കറസ്പോണ്ടിങ് ആംഗിൾസ് സമാന കോണുകൾ. എവിടെ കണ്ടാലും തിരിച്ചറിയുവാനുള്ള സ്കിൽ നേടുക. ഇനി ഗെയിം ആരംഭിക്കുകയാണ്. ഗെയിം എങ്ങനെയാണെന്ന് പറയാം. ഇവിടെ നോക്കൂ, 3 പാരലൽ ലൈൻസ് ആണുള്ളത്. They are of blue colour. One transversal is cutting. മറ്റൊരു വര വന്നതിനെ കട്ട് ചെയ്തിരിക്കുകയാണ്. അപ്പോൾ ഉണ്ടാകുന്ന 12 കോണുകളിൽ ഓരോന്നും നമ്മുടെ ഇഷ്ടതാരങ്ങൾ കൈയടക്കി വെച്ചിരിക്കുകയാണ്. ഇതാ കണ്ടോ, മോഹൻലാലിന്റെ കയ്യിലാണ് ഒരു കോണ്, മമ്മൂട്ടിയുടെ കയ്യിൽ മറ്റൊരു കോണ്, ദിലീപ്, നിവിൻ പോളി, അല്ലു അർജുൻ, കുഞ്ചാക്കോ, ഷീല, മഞ്ജു, മേനക, നവ്യ, കനിഹ, ശോഭന ഇവരാണ് ഈ കോണുകൾ കൈയടക്കി വെച്ചിരിക്കുന്നത്. ഇനി എങ്ങനെയാണ് ഗെയിം കളിക്കുന്നതെന്ന് നോക്കാം. നിങ്ങളുടെ കയ്യിൽ ചാർട്ട് പേപ്പർ കൊണ്ട് വെട്ടിയ സ്ലിപ്പുകൾ ഉണ്ടായിരിക്കണം. അതിൽ ഇവരുടെ പേരുകൾ എഴുതണം. എങ്ങനെയാണെന്നറിയാമോ? ഓൾട്ടർനേറ്റ് ആംഗിൾസ് ആരുടെ കയ്യിലാണോ എങ്കിൽ ആ നടീനടന്മാരുടെ പേരെഴുതുക. അത് ഏത് ബോക്സിലാണോ നിങ്ങൾ ആ പേര് എഴുതി ഒട്ടിച്ചിരിക്കുന്നത് ആ ബോക്സിൽ കൊണ്ടുവന്നിടുക. കളിക്കേണ്ടത് എങ്ങനെയാണ്? 10 മിനിറ്റ് സമയമായിരിക്കും നിങ്ങൾക്ക് അനുവദിച്ചിട്ടുണ്ടാവുക. ക്ലാസ്സിലാണ് കളിക്കുന്നതെങ്കിൽ 5 കുട്ടികൾ വീതമുള്ള 5 ഗ്രൂപ്പുകൾ ഉണ്ടാക്കുക. 10 മിനിറ്റ് സമയം കളിക്കാൻ റെഡി 1 2 3 സ്റ്റാർട്ട് എന്ന് പറയുമ്പോൾ നിങ്ങൾ കളിക്കാൻ തുടങ്ങണം. പരമാവധി കോണുകളുടെ ജോഡി കണ്ടെത്തി ഈ കൂടകൾ നിറയ്ക്കുന്നവരായിരിക്കും ഒന്നാം സ്ഥാനത്ത് എത്തുന്നത്. For example, Dileep and Kunchacko. ഒരു ഗ്രൂപ്പ് പെട്ടെന്ന് മനസ്സിലാക്കുകയാണ് ദിലീപ് ആൻഡ് കുഞ്ചാക്കോ ഇവ ഓൾട്ടർനേറ്റ് ആംഗിൾസ് ആണെന്ന്. അപ്പോൾ ഉടനെ തന്നെ സ്ലിപ്പ് എടുക്കുക, ദിലീപ് കോമ കുഞ്ചാക്കോ എന്നിടുക. ഈ ബോക്സിൽ ഏതിലാണോ ഓൾട്ടർനേറ്റ് ആംഗിൾസ് അല്ലെങ്കിൽ മറുകോണുകൾ എന്ന് എഴുതിയതിൽ ആ സ്ലിപ്പ് കൊണ്ടുപോയിട്ട് ഇടണം. സ്ലിപ്പ് മാറ്റിയിട്ടാൽ മൈനസ് മാർക്ക് ആകുകയും ചെയ്യും. അങ്ങനെ 10 മിനിറ്റാണ് കളിക്കാനായിട്ട് ടോട്ടൽ തരിക. ആ സമയത്തിനുള്ളിൽ പരമാവധി ശരി ഉത്തരങ്ങൾ ശരിയായ കുടകളിൽ നിക്ഷേപിക്കുന്ന ടീമായിരിക്കും വിജയിക്കുന്നത്.
കണ്ടോ, ദിലീപ്, കുഞ്ചാക്കോ. ഇവർ ഓൾട്ടർനേറ്റ് ആംഗിൾസ് ആണെന്ന് മനസ്സിലാക്കുന്ന ടീം ഇത് ഇങ്ങനെ സ്ലിപ്പിൽ എഴുതുന്നു. ഇത് ചുരുട്ടി ഇവിടെ എഴുതിയിരിക്കുന്നത് ഓൾട്ടർനേറ്റ് ആംഗിൾ എന്ന ബോക്സിൽ എഴുതുക. പെട്ടെന്ന് തന്നെ അടുത്ത ജോഡി കണ്ടെത്തുക. കറസ്പോണ്ടിങ് ആണോ, ഏതാണ്, ഓൾട്ടർനേറ്റ് ആണോ? ഓൺലി രണ്ടെണ്ണേ ഉള്ളൂ ഇപ്രാവശ്യം. നമുക്ക് കറസ്പോണ്ടിങ് ആംഗിൾസും ഓൾട്ടർനേറ്റ് ആംഗിൾസും, അതായത് സമാന കോണുകളും മറുകോണുകളും, ഈ രണ്ടെണ്ണം മാത്രമേ ഉള്ളൂ. ഇനിയും ഉണ്ട് കോണുകൾ, അതായത് അടുത്ത എപ്പിസോഡിലേ തരുന്നുള്ളൂ. എല്ലാം കൂടി പഠിച്ചാൽ മറന്നു പോവില്ലേ? ഓക്കെ, അപ്പോൾ പ്ലീസ് ഗണിത അധ്യാപകരെ ദയവ് ചെയ്ത് ഈ ഗെയിം കുട്ടികളെ കൊണ്ട് കളിപ്പിക്കുക. അവരെ എൻജോയ് ചെയ്യട്ടെ. എൻജോയ് ചെയ്ത് മാത്സ് പഠിക്കുമ്പോൾ അവർ മാത്സിനെ സ്നേഹിക്കും, മാത്സ് അധ്യാപകരെ സ്നേഹിക്കും, പഠനത്തെ സ്നേഹിക്കും. Thank you.